വൈസ്മെൻസ് ക്ലബ്ബ് ഭാരവാഹികൾ ചുമതലയേറ്റു. പുളിങ്ങോം പാലാവയൽ വൈസ്മെൻസ് ക്ലബിന്റെ 2025-26 വർഷത്തേക്കുള്ള ഭാരവാഹികളുടെ സ്ഥാനാരോഹണം പുളിങ്ങോം വൈസ് പാർക്കിൽ വെച്ച് നടത്തി. ഡിസ്ട്രിക്ട് ഗവർണർ ടോമി തോമസ് ചടങ്ങിന് നേതൃത്വം നൽകി. President Biju master Pazhoor, secretary Joshi Kavukkattu, treasurer Mathew Urumbukattu എന്നിവരാണ് പുതിയ ഭാരവാഹികൾ. ചടങ്ങിൽ ജോൺസൺ സി പടിഞ്ഞാത്ത്, റെജി അറയ്ക്കൽ, മാത്യു താമരശ്ശേരി, ബിജോയ് പാമ്പയ്ക്കൽ, ജോസഫ് കെ എന്നിവർ സംസാരിച്ചു.
ഗൃഹപ്രവേശം, വിവാഹം, ആഘോഷങ്ങൾ എന്തുമാകട്ടെ, വീട്ടുപകരണങ്ങൾക്ക് ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്. പ്രസ്റ്റീജ്, ബട്ടർഫ്ലൈ, Impex, pigeon, Bajaj, Sujatha, പ്രീതി തുടങ്ങി മികച്ച ഗൃഹോപകരണ കമ്പനികളുടെ ഉൽപ്പന്നങ്ങൾ കൂടാതെ aluminium, steel, plastic, gift item തുടങ്ങി ഇനി എല്ലാം ഒരു കുടക്കീഴിൽ. കുറഞ്ഞ വിലയിൽ ഗുണമേന്മയുള്ള ഹോം അപ്ലയൻസസ് ഇനി നിങ്ങൾക്ക് സ്വന്തമാക്കാം. ചുരുങ്ങിയ കാലം കൊണ്ട് മലയോര മനസ്സുകളിൽ ഇടം പിടിച്ച സ്ഥാപനം ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്, വില്ലേജ് ഓഫീസിന് സമീപം, ബസ് സ്റ്റാൻഡ്, ചെറുപുഴ.